ഈ വർഷത്തെ നബിദിന ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, നൂറുൽ ഇസ്ലാം മദർസ എല്ലാ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിന ആഘോഷം ആഘോഷിക്കാറുണ്ട്. വിപുലമായ തരത്തിൽ തന്നെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതിനോടൊപ്പം കുട്ടികളുടെ മനോഹരമായ കലാപരിപാടികളുണ്ട്. അതെല്ലാം രക്ഷിതാക്കൾ എല്ലാ വർഷവും പ്രോത്സാഹനം പിന്തുണയും കൊടുത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അതിന് സമ്മാനദാനത്തിന് സ്പോൺസർ ചെയ്യാറുണ്ട്. അതോടൊപ്പം നമ്മുടെ നൂറുൽ ഇസ്ലാം മദർസ വളർന്നു കൊണ്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു മതസ്ഥാപനമാണ്. അതിനെ വളർത്തിക്കൊണ്ടും അതിനെ ഉയർത്തിക്കൊണ്ട് വരുന്നത് ഈ ഇരിക്കുന്ന നാട്ടുകാരാണ്. നിങ്ങളുടെ വിലയേറിയ സംഭാവനകൾ ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെ മദർസ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യവും എല്ലാവരും മനസ്സിലുണ്ടാവട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ മുഖ്യ പ്രഭാഷകനായിട്ടുള്ളത് നമ്മുടെ പള്ളിയുടെ ഖത്തീബായ ബഹുമാന്യ ഫൈസൽ ഫൈസിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ പരിപാടി ആദ്യം മുതൽ അവസാനം വരെയും അധ്യക്ഷനായിരുന്നു കൊണ്ട് പരിപാടിയെ മനോഹരമായി കൊണ്ടുപോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരനും കൂടിയായ പൊതുമേഖലയിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന അക്ബർ സാഹിബാണ്. സാഹിബിനെ ഈ വേദിയിലേക്ക് ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടിയുടെ മറ്റൊരു ഉദ്ഘാടന പരിപാടി നിർവഹിച്ചുകൊണ്ട് നമ്മളോട് നബിദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് നമ്മുടെ നാട്ടിലെ പ്രിയങ്കരനായ എല്ലാവരുടെയും ഇഷ്ടമായി മാറി മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായ ഫൈസൽ മാഹരി അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്നേഹപുരസ്കാരം സ്വാഗതം ചെയ്യാണ്. അതോടൊപ്പം ആശംസ അറിയിക്കാൻ എത്തിയിട്ട് ആളുകളുണ്ട്, അവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് എത്തിയിരിക്കുന്ന മുഴുവൻ നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും കുട്ടികളെയും ഈ ഇതിൻ്റെ മുഴുവൻ ഈ പള്ളിയുടെ കാർമ്മികത്വം വഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപുരസ്കാരം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ പരിപാടിയുടെ അധ്യക്ഷ കർത്തവ്യം ഏറ്റെടുക്കാനായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.